നമസ്തേ നമസ്തേ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇന്ന് ഞാനേ മുരിങ്ങയുടെ ഇല കൊണ്ട് തോരൻ വെക്കാൻ പോവാണ് കേട്ടോ. അടിപൊളി തോരനാണ്. നമുക്ക് ഇന്നലെ മുരിങ്ങയുടെ ഇല നമ്മൾ അവിടുന്ന് പറിച്ചു കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കുറച്ച്. അപ്പോൾ ഇന്നലെ വെച്ചിട്ട് ബാക്കി അധികം ഉണ്ടായിരുന്നു. ഞാൻ അങ്ങനെ തന്നെ അത് അവസാനം ഇങ്ങനെ ഊരിയെടുക്കാൻ നേരം കുറേ വേണ്ടി വന്നു. അപ്പം ഞാനതൊരു ഉറയിലാക്കിയിട്ട് പ്ലാസ്റ്റിക് ഉറയിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചു. അപ്പം ഇന്ന് രാവിലെ ഞാൻ അതെടുത്തിട്ട് അത് കുറേ ഇലയൊക്കെ വീണു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. എന്നാലും കുഴപ്പമില്ല, അത് ഫ്രിഡ്ജിൽ വെച്ചാലേ ഒരു ഡാമേജും ഇല്ല. അപ്പം ഞാനത് നന്നായിട്ട് അതൊക്കെ ഊരിയെടുത്ത് വെച്ചേക്കാണ്. അതുകൊണ്ട് നമുക്ക് പെട്ടെന്നൊരു നല്ല തോരൻ വെക്കാം കേട്ടോ. അതായത് വെറും മൂന്ന് മിനിറ്റ് നാല് മിനിറ്റ് മതി ഉണ്ടാക്കാനായിട്ട്. എളുപ്പമാണ്, അധികം വേവൊന്നും ഇല്ലല്ലോ ഇതിന്. പിന്നെ മുരിങ്ങയുടെ ഗുണം എല്ലാവർക്കും അറിയാലോ, കണ്ണുകൾക്ക് ഏറ്റവും സൂപ്പറാണ്. അയേണുണ്ട്, വിറ്റാമിൻ എ ഉണ്ട്, എല്ലാ എല്ലാ തരത്തിലുള്ള പോഷകാംശങ്ങളുള്ള സാധനമാണല്ലോ അത്. അപ്പോൾ അതുകൊണ്ട് നല്ല ഒരു മെഴുക്ക് പറ്റി ഉണ്ടാക്കിയിട്ട് നമുക്ക് കഴിക്കാം കേട്ടോ.
എന്താ ഇതാണ് കേട്ടോ ഞാൻ നന്നാക്കി വെച്ചേക്കണ മുരിങ്ങയുടെ ഇല. നമുക്കത് വെക്കാൻ തുടങ്ങാം കേട്ടോ. ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചു, തീ കത്തിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിക്കാം. ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു. ഇതിലേക്ക് രണ്ട് പച്ചമുളക് കീറിയിടാം കേട്ടോ. ഇതാ ഇങ്ങനെ കീറി മുറിച്ചിടാം. രണ്ട് പച്ചമുളക് ഇട്ടു. ഇനി ഒരു സ്പൂണോളം കുരുമുളക് എടുത്തിട്ട് ചതയ്ക്കാം. അതിൽ കൂടെ ഒരു അഞ്ച് മൂന്നാലഞ്ചെണ്ണം വെളുത്തുള്ളി അതും കൂടിയിട്ട് ചതയ്ക്കാം കേട്ടോ. മുരിങ്ങയുടെ ഇലയ്ക്ക് ചിലപ്പോൾ ഗ്യാസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുണ്ടാവാതിരിക്കാനാണ് ഞാൻ കുരുമുളകും വെളുത്തുള്ളിയും ചേർക്കണത്. ചില ആൾക്കാർക്ക് ഇത് കഴിച്ചാൽ ഒരു ഗ്യാസിൻ്റെ പ്രശ്നം പോലെ തോന്നാറുണ്ട്, വയറിന് ചെറിയ പ്രശ്നം. അപ്പോൾ ഉണ്ടാവാൻ ഇത് ഇട്ടാൽ ഉണ്ടാവുകയില്ല കേട്ടോ. നന്നായിട്ട് ചതച്ചു ഞാനിപ്പോൾ ഇത് നോക്കൂ, ഒന്നുകൂടി ചതയ്ക്കാം. കുരുമുളകും വെളുത്തുള്ളിയും ഇരിക്കട്ടെ. വെളിച്ചെണ്ണ ചൂടായി, അതിൽ കടുകിട്ടു. കടുക് പൊട്ടട്ടെ. ഇത് പൊട്ടിക്കഴിയുമ്പോൾ നമുക്ക് അതിൽ കുറച്ച് ജീരകം ഇടാം കേട്ടോ.
കടുക് പൊട്ടിക്കഴിയുമ്പോൾ ലേശം ജീരകം കൂടി ഇടാം കേട്ടോ.
ജീരകവും നല്ലതാണ് ഗ്യാസിന് അല്ലേ, നല്ല സ്വാദാട്ടോ.
ജീരകം ഇട്ടു.
അപ്പോൾ ജീരകം ഇട്ടിട്ടുണ്ട്. ജീരകം നന്നായിട്ട് പൊരിഞ്ഞു.
ഒരു വറ്റൽമുളക് പൊട്ടിച്ചിടാം.
അതിലേക്ക് ഒരു വറ്റൽമുളക് പൊട്ടിച്ചിട്ടു. ആ ചൂടായി. ഇനി നമുക്കതിലേക്ക് പച്ചമുളക് ആദ്യം ഇട്ടു.
നമ്മുടെ പച്ചമുളകും
പിന്നെ ഈ ഇലയൊക്കെ ഇടാം കേട്ടോ.
ഇലയും
മുരിങ്ങയില പെട്ടെന്നാവൂട്ടോ, ഒന്ന് ചൂടായാൽ മതി ഇതാവാനായിട്ട്. ഇടയ്ക്കിടയ്ക്ക് ഇത് ഉണ്ടാക്കി കഴിക്കണത് നല്ലതാട്ടോ. ഇത് നോക്കൂ, അതിന് അതിൽ കൂടെ തന്നെ ഒന്ന് ഇളക്കിയിട്ടുണ്ട്. ഇനി ആ ചതച്ച് വെച്ചിരിക്കുന്ന കുരുമുളകും വെളുത്തുള്ളിയും ഇതിലേക്കിടാം.
കുരുമുളകും ഉള്ളിയും കൂടിയിട്ട് ചതച്ചതിടണം.
നന്നായിട്ടൊന്ന് ഇളക്കാം. ആയിക്കൊണ്ടിരിക്കണു കേട്ടോ, വേഗം വേഗമാവും. ഇനി ഇത്തിരി മഞ്ഞൾപ്പൊടി ഇടാം കേട്ടോ നമുക്ക്. ഇതാ ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടുകൊണ്ട് ഇളക്കാം.
ഇത്തിരി മഞ്ഞൾപ്പൊടി ഇടാം,
വീണ്ടും നന്നായിട്ട് ഇളക്കാം.
ഉപ്പിടാം,
ഉപ്പുപൊടി ഇടാം. ഇട്ടു. വീണ്ടും ഇളക്കാം. ഇത് ചൂടായപ്പോൾ കുറഞ്ഞു കേട്ടോ, കുറേ ഉണ്ടായിരുന്നില്ലേ, ചൂടായപ്പോൾ ഇതിങ്ങനെ ചെറുതായി കുറഞ്ഞു കുറഞ്ഞു. ഇപ്പം എല്ലാ സാധനം ഇട്ടു കേട്ടോ. ജീരകം, കുരുമുളക്, വെളുത്തുള്ളി, പിന്നെ കടുക്, വെളിച്ചെണ്ണ, പച്ചമുളക് എല്ലാം ഇട്ടുണ്ട്. ഇതാ ഇത്രേ ഉള്ളൂ ഉണ്ടോ, വാടി ഇത്രേ വേണ്ടൂ. ഇത് വെന്തിങ്ങനെ ഇതാവ ആവൊന്നും വേണ്ട. ഇലക്കറികൾ അധികം ആവണ്ട, വേവണ്ട ആവശ്യമില്ല.
നാളികേരം
കുറച്ച് നാളികേരം ചിരകി വെച്ചിട്ടുണ്ടായിരുന്നു, അതിട്ടു. ഇപ്പോൾ പെട്ടെന്നായില്ലേ. ഇത് മാത്രം മതിയിട്ട് ഊണ് കഴിക്കാൻ എനിക്കിഷ്ടമാണ്, നല്ല ഇഷ്ടമാണ്, എല്ലാവർക്കും ഇഷ്ടമാണ്. പക്ഷേ ഉണ്ടാക്കുമ്പോൾ ഇത്തിരി ഉണ്ടാവുള്ളൂ. ഇത് എന്നും കഴിക്കണ നല്ലതാണെന്നാണ് പറയുക. നമ്മുടെ വളപ്പിൽ മുരിങ്ങക്കായേക്കാൾ ഉപരിയായിട്ട് മുരിങ്ങയുടെ ഇലയാണ് പ്രാധാന്യം എനിക്ക് കിട്ടതിൽ. കണ്ടോ, അത്ര ഇഷ്ടമാണ്. നോക്കട്ടെ കേട്ടോ ടേസ്റ്റ്. ഉപ്പൊക്കെ ഉണ്ട്, എല്ലാം ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ജീരകത്തിൻ്റെ ടേസ്റ്റ് ഉണ്ട്, കുരുമുളകിൻ്റെ ഉണ്ട്. അടച്ചു വെച്ചു, പണി കഴിഞ്ഞു, അത്രേ ഉള്ളൂ.
ഓഫാക്കിട്ടോ.
വാങ്ങി വെച്ചു. രാജേട്ടൻ ഊണ് കഴിക്കാൻ വന്നു കേട്ടോ. രാജേട്ടന് കൊടുക്കട്ടെ ആദ്യം തന്നെ. അടച്ചു വെച്ചു, രാജേട്ടന് കൊണ്ടു കൊടുത്തു കേട്ടോ. ഇനി ഞങ്ങളും കഴിക്കാൻ പോവാ കേട്ടോ.
നോക്കൂ,
ശ്രേയ എടുത്തോളോ.
അതെ, സൂപ്പറാ.
സ്വാദുണ്ട് അല്ലേ, അടിപൊളിയാട്ടോ. ഇത് മാത്രം മതി, നല്ല രസമല്ലേ ഇത്.
എളുപ്പമായിട്ടാ വെക്കാനായിട്ട്. എന്താ വെച്ചതെന്നറിയോ, ഇങ്ങനെ കഴിഞ്ഞ ദിവസം മുരിങ്ങയില പൊട്ടിച്ചിട്ട് ഞങ്ങൾ ഫ്രിഡ്ജ് വെച്ചു കേട്ടോ. കഴിഞ്ഞ ദിവസം വെച്ചു, പിന്നെ ഫ്രിഡ്ജ് വെച്ചിട്ട് അതെടുത്ത് വെച്ചത്. അടിപൊളിയാണ്.
ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്തോളൂ കേട്ടോ.